എന്താ കുഞ്ഞാപ്പ ഈ കാട്ടി വന്ന് നടക്കണ ചീ?
കാട്ടി നടക്കല്ലടാ, അന്ന് മജീദാക്കാന്റെ ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേക്ക്?
ആ ഹാപ്പി പിറന്നാള് അന്ന് ഒമ്പതാം ഒമ്പതാം തീയതി അല്ലേ?
ആ ആ അതിന്
അപ്പൊ മജീദാക്ക ചെല്ലാൻ പറഞ്ഞിരിക്കണ്. ഞാനോട് പറയാന് ഞാൻ കിടന്നു ഉറങ്ങി.
ആ
ഏ ഞാനിപ്പോ എന്നിട്ട് വരുമ്പോ പ്രകാശേട്ടനെ കണ്ട്.
ആ
വാവാ പ്രകാശേട്ടൻ പറയാ ഇജ്ജ് കൊടുക്കാന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് മജീദാക്കാന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് പറഞ്ഞു.
ആ
അപ്പൊ ചോദിച്ചു എപ്പോഴാണ് വൈ ഈ വൈകുന്നേരമാണ് ചോദിച്ചു.
ആ
വൈകുന്നേരം അല്ല ഉച്ചക്കല്ലേ.
ആ
അപ്പൊ പ്രകാശേട്ടൻ പറയാലോ ഉച്ച അല്ല ഇപ്പൊ വൈകുന്നേരമാണ്, ഇപ്പൊ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞുണ്ടാവുള്ളൂ.
ആ ആ ആ
ഞാൻ പറയും കയ്യൊന്നുമില്ല, മജീദാക്ക എന്നോട് ചെല്ലാൻ പറഞ്ഞിരിക്കണ്.
ആ
എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ഉണ്ടല്ലോ.
ആ
മജീദാക്കാന്റെ എത്ര നാപ്പത്തേഴാം വയസ്സാ അത്ര.
ആ
ആ അപ്പൊ മജീദാക്ക എനിക്ക് എടുത്ത് വെക്കാതിരിക്കില്ലല്ലോ.
ചോറെടുത്ത് വെച്ചിട്ടുണ്ടാവും, എന്നോട് പറഞ്ഞല്ലേ. അവൻ
ആ ഞാൻ എന്തായാലും പോട്ടെട്ടാ. ഇനി അന്നേറ്റ് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ള ചോറില്ലാതാവും.
ആ അവ ഇജ്ജ് വിചാരിക്കും ഞാനെന്താ ഇവിടെന്ന്.
ഇജ്ജെന്താ പൊന്തയിലിരിക്കണത്?
ഞാൻ ചൂടിടാൻ വേണ്ടി വന്നാ.
ആ പുഴയിലേക്ക് വന്നതാണല്ലേ.
ആ
ആ ഞാനിത് ഇങ്ങനെ ഇറങ്ങിയപ്പോ സർവതാമാളായി നടക്കണ്ടല്ലോ.
ആ ആ
ഏ അപ്പൊ സർവതായമാള കാണും ചെയ്യാച്ച് വന്നതാണ്.
ആ
അപ്പൊ എല്ലാരും പറഞ്ഞു ഇവിടെ അല്ലടാ പൊട്ടാ, അത് അവിടെയാണ് അത്രേ.
ആ അതപ്പുറത്താണ്.
ആ തിന്നായ തിന്നായ കടവിന്റെ അപ്പുറത്ത് അത്രേ, ആ ശിവന്റെ അമ്പലത്തിന്റെ അടുത്തത്രേ.
ആ ആ
അപ്പൊ ഇനി പോകുമ്പോ മജിലാക്കാന്റെ വർത്തിനൊക്കെ ചോറൊക്കെ ചെയ്തിട്ട് ഞാൻ സർവനാഥക്ക് പോകും.
ആ അങ്ങനെ അപ്പൊ ഇന്ന് ഇനി കാണൂല, എല്ലാം തിന്നാനുള്ള പരിപാടി ഉണ്ടാവും.
എന്നിട്ട് വരട്ടാ. എന്താ ഒപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ എവിടെ എൻ്റെ അവിടെ എത്തും, അല്ലെങ്കിൽ ഈ പൊന്തേല് നിൽക്കേണ്ട ആവശ്യം എന്താ? എനിക്ക് മനസ്സിലായിക്കണ് അവിടുന്ന് വെറുതെ എടുക്കാനാവും. ആ ഓലമാരിലൊക്കെ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പാവ ഏതാ വളവന്. ഏ ഞാനാ പാടത്തുനിന്ന് വെറുതെ എടുക്കുമ്പോ ഇന്നെ പറ്റി പറയും. ഏ ഇപ്പൊ മൂപ്പരാള് വല്ല എടുക്കാൻ നോക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ നിൽക്കണ അവിടെ. ആ പോട്ടെ. എത്ര പോരെ കൂട്ടറും വണ്ടിയൊക്കെയാണ്. ഏ ആൾക്കാരൊക്കെ ഇതില് വന്നതാവൂലേ. നല്ല വെള്ള കാറ്. ഈ കാറ് ഇങ്ങനെ പോയി ചുക്ക് പിടിച്ചാലോ കായ് കിട്ടും തോന്നുന്നു. ഏ ഞാൻ ചുക്ക് പിടിച്ച്. ഈ കാക്കനെ കാണാനില്ലല്ലോ. കാക്കനൊക്കെ കണ്ടിട്ടുണ്ടെങ്കില് കായ് കിട്ടിയേക്കാരെ. കാക്കനെ കാണാനില്ലല്ലോ. ഏ ഇനി കാക്കനെ ഞാൻ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിലേ ഉള്ള ബിരിയാണി ആൾക്കാർ തിന്നു. ഞാൻ പോട്ടെ, ഞാൻ മതി കാക്കനെ കണ്ടത്.
കുഞ്ഞാപ്പുവാ
അള്ളാ വാവാ എന്താടാ
കുറ്റേസൊക്കെ വന്നിട്ട് പാത്രം കഴുകുക.
എന്നോട് പറയാന് കൂറ്റൂസം ഉച്ചക്ക് കഴിഞ്ഞത്രേ.
ഏ
അപ്പൊ ഓര് പറയും ചായയും കടിയും തരണെങ്കില് ഈ പാത്രമൊക്കെ മോറാൻ പറഞ്ഞ്.
പിന്നെ
ആ അപ്പൊ ഞാൻ എന്തായാലും വന്നതല്ലേ.
ഞാൻ എനിക്ക് കുറ്റൂസം ഉണ്ടായിരുന്നു, ഞാനോട് പറയാണ്.
വല്ലാത്ത നായി എന്നാട്ടാ എന്നോട് പറഞ്ഞില്ലല്ലേ.
ഞാനേ ഞാനവിടെ നോക്കിയപ്പോളേ എന്റെ ബാക്കിലുണ്ടായിരുന്നു.
ആ ഓര് പറഞ്ഞ അയ്മ്പത് ഉറുപ്പ്യ തരും ചെയ്തിന്, ഈ പാത്രം കുറച്ച് കൊടുത്ത് മോറിയാ മതി പറഞ്ഞ്.
ഏ അതാണല്ലേ, അതൊക്കെ ആ പെണ്ണ് പറയണ്ട്.
ആ ആ പെണ്ണെന്താ പറഞ്ഞത്? പെണ്ണ് വെള്ളം നിറച്ച് ചോറ് വെച്ചിണ്ടാവും.
ആ
പെണ്ണിട്ട് ചോറ് വെച്ചപ്പോ പെണ്ണ് പറഞ്ഞ ചോറൊന്നും ഇല്ലാന്ന്.
ആ
ആ പിന്നെ ആരോടും പറയണ്ട, ഇടക്ക് വസളാണ്.
എന്തു അസല് കുഞ്ഞപ്പാണ്ട് കഴുകിക്കൂട്.
തന്നെ.
ഏതാണ് കൊറേ ആൾക്കാരുണ്ടല്ലോ. പെണ്ണുങ്ങളൊക്കെ എന്റെ സൗന്ദര്യം കണ്ട് നോക്കോ, എല്ലാരും എന്നെ നോക്കുന്നുണ്ട്.
കുറ്റൂസ് കുറ്റൂസൊക്കെ വന്നാണ് അവരൊക്കെ.
ആ ഞാൻ മോളിക്കടക്ക് പോയിക്കോ. ആ താത്ത ഭയങ്കര സാധനമാണ്.
ഞാൻ സോപ്പിടായി കൊടുത്താളാ.
എന്താ പറയുന്നോക്ക് സോപ്പിടാന്.
ആ
എല്ലാരും നല്ല വൃത്തിയാക്കി കഴിക്കും, കാരണം കഴുകല്ലേ.
എന്നിട്ട് എന്താ തരുന്നത്?
എന്തായാലും
വന്നിട്ട് ഒരാൾ വെള്ളം കൂടി തന്നാ. കൊറേ നേരമല്ലേ പഴയെടുക്കൽ തുടങ്ങിയിട്ട് വൃത്തിയാക്കാൻ പറയണ്ടല്ലോ.
ചോറൊന്നും പോരാ, ചോറൊന്നും പോരാ.
ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട്. ആ
ആ ആ
ഇതൊക്കെ ഇവിടെ അടിച്ചോ.
അവിടുന്ന് പൊടി പറഞ്ഞില്ലേ? അവിടുന്ന് അവിടെ അടിച്ചു വരെ പൊടി വന്നു പറഞ്ഞു.
ഞാൻ പോവാ, ഞാൻ അന്നെ കാത്തിക്കാണ് കുഞ്ഞപ്പ.
ആ
പാത്രം കഴുകല് കഴിഞ്ഞാ?
പാത്രം കഴിയാൻ ഒരു കൊത്ത ചോറ് തന്നിട്ടുള്ളടാ.
ആ ആ ആ
ഒരു നേരത്തെ വരുന്നേ അറിഞ്ഞി പാക്ക തോനെ തന്നിട്ടാ. അപ്പൊ ഞാൻ രണ്ടെണ്ണം പാറല്ലേ ഇമ്മാക്ക് കൊടുക്കാച്ചി എടുത്തതാണ്.
അല്ലേ?
അപ്പൊക്കെ തോന്നി ഒന്ന് തിന്നാലോന്ന്.
ആ ആ ആ കൊടുക്ക.
ഇതൊന്നും ഇമ്മാക്ക് കൊടുക്കണ്ടല്ലേ?
അല്ല, കുറ്റൂസൊക്കെ എന്താ പാട്?
ഇനി ഇമ്മാക്ക് കുറ്റൂസം കുഴപ്പമൊന്നുമില്ല.
ഏ ആ ഇനി കൊടുക്കുന്നു വേണ്ട, ഇജ്ജ് തിന്നോ കുഞ്ഞപ്പോ.
ഇത് ഇമ്മാക്ക് കൊടുക്കണ്ടല്ലോ.
ഏ എനിക്ക് വേണ്ട.
അനക്കാണാ?
ഞാനേ എന്റെ ഉള്ളിലേക്ക് പോണുണ്ട്, പിന്നെ എന്നെ കാണാനുമില്ല.
ഉം
എന്നെ കാത്തിക്കാണ്.
ഞാൻ പോവന്നാട്ടാ.
അല്ല, നീ എപ്പോഴാ കാണുക?
ഉം കാണാൻ ഞാൻ നാളെ മറ്റന്നാളൊക്കെ കാണാം. ഞാൻ ഇവിടെ ഉണ്ടാവും.
അവിടെ അവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ
ഏ നമുക്കൊപ്പം പോയാലോ?
ഞാ ആ എന്നാ പോയ.
ഇല്ലേ കുഞ്ഞാപ്പ, ഞാൻ കാണിച്ചു നോക്കട്ടെ.
ഉം
ഇത് എന്റെ കുടുംബമാണ്. ഇജ്ജ് എന്ത് കോപ്പില്ല അങ്ങോട്ട് വന്നത്?
ഇതാ അപ്പൊ ഇതല്ലേ എന്റെ കുറ്റൂസല്ലേ?
ആ ഇജ്ജ് മാറി വന്നാണ്.
ആടാ വെറുതല്ലേ ഓരെന്നോട് പണിയൊക്കെ എടുപ്പിച്ചതിട്ടാ.
ഏ ഞാൻ ചൂ
എന്റെ കുടുംബക്കാരെന്നെ പണി എടുപ്പിക്കൂലല്ലേ?
ആ ഞാൻ ചൂണ്ടലിടാൻ വന്നെന്ന് എന്നോട് വെറുതെ പറഞ്ഞാണ്.
ആടാ കള്ളാ, ഞാൻ ചുമ്മാണ്ട് പറഞ്ഞോണ്ട് എന്നെ കൊറേ അടിച്ചോരിപ്പിച്ചും പാത്രം ഓർപ്പിക്കൊക്കെ ചെയ്തു.
ഏ ഇജ്ജേ ഏ
എന്റെ കാരണമാണ് ഞാൻ പറയും.
ആ എന്നാലും നല്ല തിന്നില്ലേ?
ആ തിന്നാ തിന്നിക്കണ്, എന്നാലും തിന്നാൻ ഞാൻ പറയും.
ഏ ഇത് വായിക്കുന്നില്ല അല്ലെ? പാത്രം കഴിച്ചാ?
പാത്രം കഴിച്ച് കായ് തരാണ്ട് കായ് തന്നിട്ടില്ല.
ഏ ആ ആ
ഒരു കൊറേ കഴിഞ്ഞ് തരാന്ന് പറഞ്ഞ് ഞാൻ വലിയ ആളായിട്ട് തരാ പറഞ്ഞു. ഉം ഇനി എന്നാണാവോ വലിയ ആളാവോ? ഞാൻ പോവാണ്.
നീ പോയിക്കൊന്നാ. ആ.